ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം L B എസിന്റെ റാങ്ക് ലിസ്റ്റ് വരാനും ഓപ്ഷൻ വെക്കാനും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഇനി കുറച്ചധികം സമയമുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കുക. ഈ വരാൻ പോകുന്ന ആ ഒരു L B എസിന്റെ അലോട്ട്മെന്റിൽ നിങ്ങൾ ഓപ്ഷൻ ഏതൊക്കെ കോളേജുകളിലാണ് വെച്ച് കൊടുക്കുക, അപ്പൊ ഞാൻ ഏതൊക്കെ കോളേജുകൾ പ്രയോറിറ്റി ഓർഡറിൽ വെക്കണം എന്നിങ്ങനെയുള്ള ഒരു പ്ലാൻ നിങ്ങൾ ആദ്യം തന്നെ ഉണ്ടാക്കുക. ആ ഒരു കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾ ആലോചിച്ചിട്ട് ഇഷ്ടമുള്ള ഒരു വെറുതെ ഒരു ഓർഡറിൽ നിങ്ങൾ കോളേജുകൾ വെക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജുകൾ ചൂസ് ചെയ്ത് നിങ്ങൾ ഇപ്പോഴേ വെച്ചേക്കുക. നിങ്ങളിപ്പോ പ്രോപ്പർ ആയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുക. എത്ര കോളേജുകൾ ഞാൻ ഓപ്ഷൻ വെക്കണം, അതോ എല്ലാ കോളേജുകളും വെക്കണോ, അതോ സെലക്റ്റഡ് ആയിട്ട് വെക്കണോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കുക. ഗവൺമെന്റ് കോളേജുകൾ തന്നെ ഏതൊക്കെ കോളേജുകൾ ആദ്യം വെക്കണം, അത് കഴിഞ്ഞിട്ട് പ്രൈവറ്റ് ചെയ്ത് വെക്കണം എന്നിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ പ്ലാൻഡ് ആയിട്ട് തന്നെ ഇരിക്കുക. അവസാന നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെ ഇപ്പോഴേ എല്ലാം സെറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഓപ്ഷൻ വെക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് വെച്ചേക്കുന്ന കോളേജ് ഏതാണോ ആ കോളേജ് ആയിരിക്കണം നമുക്ക് പോകാൻ അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കാൻ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കോളേജ്. അപ്പൊ ഒന്ന് മുതൽ പത്ത് വരെ നിങ്ങളൊരു പത്ത് കോളേജുകൾ ഓപ്ഷൻ വെച്ചെന്നിരിക്കട്ടെ. ഇതിൽ ഒന്നാമത്തെ കോളേജ് ആയിരിക്കണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും, അതിനേക്കാളും കുറച്ച് ഇഷ്ടക്കുറവായിരിക്കണം രണ്ടാമത്തെ കോളേജ്, അതിലും കുറച്ച് ഇഷ്ടക്കുറവായിരിക്കണം മൂന്നാമത്. അങ്ങനെ ആ വെച്ചതിൽ ഏറ്റവും ഇഷ്ടക്കുറവുള്ള കോളേജ് ആയിരിക്കണം പത്താമത്തെ കോളേജ്. സോ ആ ഒരു ഓർഡറിൽ വേണം നിങ്ങൾ വെക്കാനായിട്ട്. എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പോകാൻ താല്പര്യമുള്ള കോളേജ് ഏതാണോ അതിന് ഏറ്റവും കൂടുതൽ ഉയർന്ന ഒരു സ്ഥാനം കൊടുക്കുക. ഏറ്റവും ഇഷ്ടമുള്ള കോളേജിന് ഒന്നാം സ്ഥാനം, അതിനേക്കാൾ കുറച്ച് ഇഷ്ടക്കുറവുള്ളത് രണ്ടാം സ്ഥാനം, അങ്ങനെ വെക്കുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ടും ഗവൺമെന്റ് കോളേജുകളിൽ പോകാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ കോളേജുകളുടെ ലിസ്റ്റിൽ ഗവൺമെന്റ് കോളേജുകൾ ഇൻക്ലൂഡ് ചെയ്യുക. ഗവൺമെന്റ് കോളേജുകൾ അത്രയും കഴിഞ്ഞതിന് ശേഷം പിന്നീട് പ്രൈവറ്റ് കോളേജുകൾ ഓപ്ഷൻ വെക്കുക. അപ്പൊ ആ ഒരു ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കി വെക്കണം. അപ്പൊ ആദ്യം തന്നെ ഏത് ഗവൺമെന്റ് കോളേജ്, പതിനാല് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകളുണ്ട്, അതിൽ തന്നെ ഞാൻ ആദ്യത്തെ ഓപ്ഷൻ എവിടെ വെക്കണം എന്നൊക്കെ ഒരു പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം പ്രൈവറ്റ് കോളേജുകളാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതും ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കാര്യമൊക്കെ നിങ്ങൾ തീരുമാനിച്ച് വെച്ചേക്കുക. അപ്പൊ ഈ ഒരു അലോട്ട്മെന്റ് ഒക്കെ പരിഗണിക്കുന്ന സമയത്ത് അവരാദ്യം നമ്മൾ ഓപ്ഷൻ വെച്ചേക്കുന്ന ഫസ്റ്റ് മുതലായിരിക്കും നോക്കി തുടങ്ങുക. അപ്പൊ നോക്കുന്ന സമയത്ത് ഫസ്റ്റ് വെച്ചേക്കുന്ന കോളേജുകൾ തരാനുള്ള ഒരു ഇൻഡെക്സ് മാർക്ക് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഫസ്റ്റ് വെച്ചേക്കുന്ന കോളേജ് തന്നെ നിങ്ങൾക്ക് കിട്ടും. അത് ഫസ്റ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഇൻഡെക്സ് ഇല്ലെങ്കിൽ രണ്ടാമത്തെ കോളേജിലോട്ട് പോകും, അതും ഇല്ലെങ്കിൽ മൂന്ന്. അങ്ങനെ ഇപ്പൊ നിങ്ങൾ നൂറ് കോളേജുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഓർഡറിലായിരിക്കും നൂറാമത്തെ കോളേജിലോട്ടും നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ടോന്ന് അവർ പരിശോധിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ഓർഡറിൽ തന്നെ വെക്കണം എന്ന് പറയുന്നത്. നമ്മളൊക്കെ സാധാരണ ചെയ്യാറുള്ളതെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ കോളേജൊക്കെ നമ്മൾ ഓർഡറിൽ വെക്കും, അതിനുശേഷം ചുമ്മാ ഇഷ്ടമുള്ള പോലെ ഓപ്ഷൻസ് വെക്കും. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ആ ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ആ ഒരു ഓർഡർ ശ്രദ്ധിക്കണം. ആ ഒരു പ്രയോറിറ്റി ഓർഡറിൽ തന്നെ നിങ്ങൾ ഓപ്ഷൻസ് ഒക്കെ വെച്ച് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജിൽ തന്നെ പഠിക്കാനായിട്ട് പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് മുന്നൂറ് അല്ലെങ്കിൽ ടു നയൻറ്റി എയ്റ്റ് ഒന്നും ഇൻഡെക്സ് മാർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മാക്സിമം കുറച്ചധികം കോളേജുകൾ തന്നെ ഓപ്ഷൻസിൽ ഇൻക്ലൂഡ് ചെയ്യുക. എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷമൊക്കെ ടു നയൻറ്റി എബോ ഇൻഡെക്സ് ഉള്ളവർക്കൊക്കെ ആയിരുന്നു lbs വഴി അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം നല്ല ടൈറ്റ് ആയിരുന്നു. സോ നിങ്ങൾ മാക്സിമം കോളേജുകൾ ഓപ്ഷൻ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. L B എസിന്റെ റാങ്ക് ലിസ്റ്റ് വന്നാൽ മാത്രമേ ഈ വർഷത്തെ കോമ്പറ്റീഷൻ ലെവൽ നമുക്ക് അറിയാനായിട്ട് പറ്റൂ. സോ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെക്കുന്ന സമയത്ത് ഇൻഡെക്സ് ഒക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം കോളേജസ് വെക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ സീറ്റ് കിട്ടാനുള്ളൊരു സാധ്യത കൂടി വരും. സോ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ എങ്ങനെയാണ് ഓപ്ഷൻ വെക്കേണ്ടത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ചേർത്ത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.